അതായത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനും പുതിയ മ്യൂച്വൽ ഫണ്ടുകൾ ഏതൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് 9 കാര്യങ്ങൾ ഇവിടെ വളരെ വേഗത്തിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം ടോപ്പ് SIP. അതായത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്ന SIP, പിന്നൊന്ന് ലംസം. നമുക്കൊരു വലിയ എമൗണ്ട് ഒരുമിച്ച് ഒരു തവണ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന SIPകൾ, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടോപ്പ് SIP എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവിധ തരത്തിലുള്ള SIPകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ Nippon India small cap fund growth എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് നമുക്കിവിടെ കാണാം. ഇവിടെ ഈ SIP എന്ന് പറയുന്ന ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അക്കൗണ്ട് ആരംഭിക്കാൻ പറ്റും. മ്യൂച്വൽ ഫണ്ടിൽ SIP ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ 3 വർഷത്തെ ഇവിടെ മൂന്നെന്ന് സെലക്ട്, 3Y എന്ന് പറയുന്ന 3 ഇയർ ആണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 3 വർഷം 35% റിട്ടേൺ ഈ ഫണ്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് താഴേക്ക് ഓരോന്നിൻ്റെയും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ നമുക്കിവിടെ 5 വർഷം വേണമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ 5 വർഷം ഈ ഫണ്ട് എത്രയാണ് പെർഫോം ചെയ്തത്, കഴിഞ്ഞ ഒരു വർഷം എത്രയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്ത് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് നല്ല ഫണ്ടുകൾ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, MO Investor ആപ്ലിക്കേഷനകത്ത് നമുക്ക് റെഗുലർ ഫണ്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എന്താണ് റെഗുലർ ഫണ്ടെന്നും എന്താണ് ഡയറക്റ്റ് ഫണ്ടെന്നും ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഫണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഫണ്ടുകൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഈ റെഗുലർ ഫണ്ടെന്ന് പറയുമ്പോൾ ഇവരിവിടെ സജസ്റ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കാര്യങ്ങളൊന്നുമില്ല, ഇതിലേക്ക് നമ്മൾ നേരിട്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിനെ പറ്റി യാതൊരു ധാരണ ഇല്ലാത്തവർക്ക് പോലും ഇതുപോലെ ടോപ്പ് ആയിട്ടുള്ള SIP കണ്ടുപിടിച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പെർഫോം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ വഴി നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും. പിന്നെ റെഗുലർ ഫണ്ടിന് നമുക്ക് ചെറിയൊരു ചാർജസ് അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പോരായ്മ. പക്ഷേ നല്ല ഫണ്ടുകൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതൊരു പോരായ്മയായിട്ട് നമ്മൾ കാണേണ്ട കാര്യവുമില്ല. അപ്പോൾ അതുപോലെ തന്നെ NFO എന്ന് പറയുന്നതും ഇൻഡെക്സ് ഫണ്ട്, അതുപോലെ high return fund, top rated equity, tax saver, better than FD. അതായത് നമ്മൾ സാധാരണ FDയിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതാണ് അത്തരത്തിലുള്ള ഫണ്ടുകൾ. പിന്നെ ടോപ്പ് ഹൈബ്രിഡ്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് ഏതിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഈ വ്യൂ ആളെന്ന് പറഞ്ഞ ഈ ഓപ്ഷനിലാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ ഇത്തരത്തിലൊരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു വിൻഡോ തുറന്നു വരും. ഇവിടെ നമുക്ക് ന്യൂ ഫണ്ട് ഓഫർ എന്ന ഓഫേഴ്സ് എന്ന് പറഞ്ഞ് കാണാം. അതാണ് അപ്പുറത്ത് NFO എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിവിടെ വ്യൂ ആളെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള കംപ്ലീറ്റ് പുതിയ മ്യൂച്വൽ ഫണ്ടുകളെയും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ IPO എന്ന് പറഞ്ഞ സ്റ്റോക്കുകളിലൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ ഓഫർ ചെയ്യുന്നത് പോലെ തന്നെയാണ് നമുക്കിതിന് മ്യൂച്വൽ ഫണ്ടിലും ഈ NFO എന്ന് പറയുന്ന ഓപ്ഷൻ വഴി പുതുതായിട്ട് ആരംഭിക്കുന്നതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ അതർ എന്ന് പറയുന്നത് രണ്ട് ഫണ്ടുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇക്വിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കായിട്ട് mutualfund എന്തെന്ന് മനസ്സിലാവാത്തവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ എന്നിരുന്നാലും നിങ്ങളിത് കേട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് MO investor application വഴി എങ്ങനെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് കാണാൻ പറ്റും. ഇവിടെ ഇക്വിറ്റി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ, പുതുതായിട്ട് വരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾക്കിത് ഏതെങ്കിലും ഒന്നിൽ മിനിമം 5000 രൂപയാണ് ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ മിനിമം 500 രൂപ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് now എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ 5000 10,000 ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഇൻവെസ്റ്റ് ഇൻ ലംസം ഒരു തവണയാണെങ്കിലാണ് ഇത്തരത്തിലുള്ളൊരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് SIP ചെയ്യണമെങ്കിൽ ഇങ്ങനെയല്ല. പിന്നെ ഈ ഫണ്ടുകളെ എന്താണ്, ഈ ഫണ്ടിൻ്റെ പെർഫോമൻസ് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ജസ്റ്റ് ഇവരിങ്ങനെ സ്ലൈഡ് ചെയ്ത് കാണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് തിരഞ്ഞെടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് invest SIP, invest in lump sum എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സാമ്പത്തികം, നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ടൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു തുക എല്ലാ മാസവും നിങ്ങളുടെ സേവിങ്സിലേക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു സംവിധാനമാണ് SIP എന്ന് പറയുന്നത്. അപ്പോൾ ബാങ്കുകളിലൊക്കെ റിക്കറിംഗ് ഡെപ്പോസിറ്റൊക്കെ ആരംഭിക്കുന്നവരെ സംബന്ധിച്ചിട്ട് അതുപോലൊരു സംഭവം തന്നെയാണ് SIP എന്ന് പറയുന്നത്. പക്ഷേ റിക്കറിംഗ് ഡെപ്പോസിറ്റൊക്കെ ഫിക്സഡ് ആയിട്ടുള്ളൊരു പലിശയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പരമാവധി ഒരു 6.5 7.7 അല്ലെങ്കിൽ 8%, 8% ഒന്നും ഇല്ല, എന്നാലും ഒരു 7.5% വരെ നിങ്ങൾക്ക് റിക്കറിംഗ് ഡെപ്പോസിറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടും. പക്ഷേ നമ്മൾ ഇവിടെ SIP ആയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ എത്രയോ ഒരു 14% മുതൽ 30% വരെയൊക്കെ ആവറേജ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ കഴിഞ്ഞ കാലത്ത് പെർഫോമൻസ് നോക്കിയിട്ടാണ് ഈ SIPകളൊക്കെ നമ്മൾ വിലയിരുത്തുന്നത് എന്നുള്ളത് ഒരു അങ്ങനെ മാത്രമേ നമുക്ക് അതിനെയൊക്കെ വിലയിരുത്താൻ പറ്റൂ. പിന്നെ നമുക്ക് കുറച്ച് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു mutualfund എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അത് ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും അടുത്ത ഭാവിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഫണ്ട് എത്രത്തോളം വളർച്ച ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു പ്രൊഡക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ SIP ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളൊരു എല്ലാ മാസവും കൃത്യമായിട്ടൊരു തുക നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ SIP suggest ചെയ്യുകയാണ് ഞാൻ. കാരണം നമ്മളൊരു കോമ്പൗണ്ട് വഴിയാണ് നമ്മുടെ പണം എപ്പോഴും വലിപ്പം കാലങ്ങൾ കഴിയുമ്പോൾ വളരെ വലിയൊരു വരുമാനമായിട്ട് അല്ലെങ്കിൽ വളരെ വലിയൊരു നമ്മൾ നിക്ഷേപമായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും SIP start ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ഇൻ ലംസം എന്ന് പറഞ്ഞൊരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു 1 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഒരു 10 ലക്ഷമോ 20 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു 10,000 രൂപ മാത്രമാണുള്ളത്, എല്ലാ മാസവും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, വെറും ഒരു 10,000 രൂപ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ഒരു തുക ഉള്ളത് ആ തുക നിങ്ങൾക്ക് അപ്പോൾ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നീട് ഒരിക്കലും ചെയ്യാനില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ലംസം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇവർ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഈ ആപ്ലിക്കേഷനകത്ത് നമുക്ക് SIP ചെയ്ത് കഴിഞ്ഞാൽ ഏതിനാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ലംസമായിട്ട് നമ്മൾ ഒരു തവണ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഏതിനാണ് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത്, ആ കാര്യങ്ങൾ ആ മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനാണ് ഇവിടെ ഈ ഇൻവെസ്റ്റ് SIP അതുപോലെ ഇൻവെസ്റ്റ് ലംസം എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇൻവെസ്റ്റ് SIP എന്ന് പറഞ്ഞ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ, അപ്പോൾ കഴിഞ്ഞ 3 വർഷം 35% റിട്ടേൺ കൊടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള ടോപ്പായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് ഇവർ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്നും നമുക്കിഷ്ടമുള്ള ഇവർ വളരെ കുറച്ച് ഫണ്ടുകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം നമുക്ക് സെലക്റ്റീവായിട്ട് ഈ 5ഓ 6ഓ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നല്ലൊരു ഫണ്ട്, അതായത് നമുക്ക് എല്ലാ മാസവും ഒരു SIP ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇവിടെ 35%, 28%, ചില ഫണ്ടുകൾ നമ്മൾ പല ആപ്പുകൾ നോക്കുമ്പോൾ 40% ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് MO investor ആപ്ലിക്കേഷനകത്ത് 40% ഒന്ന് കൊടുത്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഇവർ കൊടുത്തിട്ടുള്ള ഫണ്ടുകൾ പ്രത്യേകിച്ചും റെഗുലർ ഫണ്ടുകളാണ്. മാത്രമല്ല ഇവർ നമുക്കൊരു നഷ്ടം വരുത്തരുത് എന്നുള്ള ഉദ്ദേശം കൂടെ ഈ ആപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ ഒരുപാട് പ്രോഫിറ്റ് ഉള്ളതും കൊടുത്തിട്ടില്ല, എന്നാൽ തീരെ പ്രോഫിറ്റ് കുറഞ്ഞതും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് ഇതിൽ നിന്നും SIP എന്ന് പറഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ SIP എന്ന് പറയുന്നതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാ മാസം 500 രൂപയാണെങ്കിൽ ഇവിടെ 500 സെലക്ട് ചെയ്യാം. ഇവിടെ 5000 ആണ് നിങ്ങൾക്ക് എല്ലാ മാസവും ഇതിലേക്ക് കൊടുക്കേണ്ടതെങ്കിൽ 5500 ആ എമൗണ്ട് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം മന്ത്ലി എന്ന് പറയുന്നത് എല്ലാ മാസവും അന്നാണ്. പിന്നെ നമുക്ക് ക്വാർട്ടർലിയും നമുക്ക് ഇതുപോലെ SIP ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ എല്ലാ മാസവും ശമ്പളം കിട്ടുന്നവരാണെങ്കിൽ മന്ത്ലി ചെയ്യുന്നതായിരിക്കും നല്ലത്. മന്ത്ലി സെലക്ട് ചെയ്യുക. പിന്നെ എത്ര എമൗണ്ടാണ്, എത്ര ഇൻസ്റ്റാൾമെൻറ്റാണ് നിങ്ങൾ കെട്ടുന്നത്, 3 വർഷത്തേക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ 10 വർഷമാണോ, അത് നമുക്കിവിടെ എത്ര മാസം, ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് ചെയ്യണമെങ്കിൽ 12 എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എല്ലാ മാസവും ഏത് ദിവസമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവേണ്ടത്, അത് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഈ കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡേറ്റ് സെലക്ട് ചെയ്യാം. പിന്നെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് ഇപ്പോൾ തന്നെ ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഡേറ്റിനായിരിക്കും നമുക്ക് അടുത്തത് ഇൻസ്റ്റാൾമെൻറ്റ് പിടിക്കുന്നത്. ഇത്രയും ചെയ്തിട്ട് സ്റ്റാർട്ട് SIP കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം mutualfund നമ്മൾ വാങ്ങുന്നതാവും. പിന്നെ എല്ലാ മാസവും മാൻഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരിക്കണം. ആ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് SIPയിലേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പോൾ ഇത്തരത്തിലാണ് SIP നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു SIP start ചെയ്യാം. SIP ആയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ വരുന്നത് ലംസം എന്ന് പറഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ലംസം എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കുറേ അധികം ഫണ്ടുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു 5 ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫണ്ടും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കഴിഞ്ഞ കാലങ്ങളിൽ ടോപ്പ് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ എത്രയാണോ ഇതിൻ്റെ പെർഫോമൻസ് അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് അതുപോലെ ഒരു തവണ മാത്രമാണെങ്കിൽ ഈ ലംസം എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പൈസ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഫണ്ട് വളരുന്നതനുസരിച്ച് നിങ്ങളുടെ പ്രോഫിറ്റ് കിട്ടുന്നതാണ്. ഇനി നമുക്ക് താഴേക്ക് കുറച്ചുകൂടെ താഴേക്ക് വരുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ട് ലംസം SIP എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ലംസം സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ 1 ലക്ഷം രൂപ 1 ലക്ഷം രൂപയാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് നമ്മൾ ഒറ്റത്തവണ മ്യൂച്വൽ ഫണ്ടിൽ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്ര രൂപ നമുക്ക് തിരിച്ചു കിട്ടും എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാൽക്കുലേറ്റർ സിസ്റ്റം ഇവിടെ ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു ലക്ഷം രൂപ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ സെലക്റ്റ് ആയി. അതിനുശേഷം നമുക്ക് എത്ര വർഷത്തേക്കാണ്, ഇവിടെ 12 മാസം അല്ലെങ്കിൽ 60 മാസം എന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. എത്ര ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടും എന്ന് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 16% വെച്ച് നമുക്ക് കിട്ടുകയാണെങ്കിൽ 2,10,000 രൂപ, അതിൻ്റെ ഇരട്ടി തുക നമുക്ക് കിട്ടും എന്ന് 60 മാസം കൊണ്ട് കിട്ടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓരോന്നിലും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ SIP ആണ്. ഓരോ മാസവും നിങ്ങൾ ഒരു നിശ്ചിത തുക വെച്ച് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും എന്നും നിങ്ങൾക്ക് ഇതാ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ എത്ര ഒരു മാസം എത്രയാണ് നമ്മൾ ടൈപ്പ് ഒരു മാസം എത്ര രൂപയാണ് SIPയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്നാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. ദാ ഇവിടെ മന്ത് ഇത്രയും സെലക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ കുറേയധികം ഫണ്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കിയിട്ടും ഇത് ഡെപ്റ്റ് ഫണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം. ഡെപ്റ്റ് എന്ന് എഴുതിയിരിക്കുന്നതാണെങ്കിൽ നമുക്ക് കടപ്പത്രങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ വാല്യൂ റിസർച്ച്, അതായത് ഇതിൻ്റെ മൂല്യം എത്രയാണ്, എത്ര സ്റ്റാർ റേറ്റിംഗ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഫണ്ടുകൾ ജസ്റ്റ് അവർ കാണിച്ചു തരുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ വിവിധ കാറ്റഗറികളിലുള്ള, അതായത് വ്യത്യസ്ത തരം മ്യൂച്വൽ ഫണ്ടുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ് ഇന്ന mutualfund കൊള്ളാം. അപ്പോൾ നമുക്ക് ഈ MO investor application ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വന്നിട്ട് ഈ ഫണ്ടിനെ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ആരെങ്കിലും ഒരു ഫണ്ട് പറയുകയാണ്, അപ്പോൾ അത് ഏത് തരമാണ്, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ വിവിധ കാറ്റഗറികളായിട്ടുള്ള ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നിഫ്റ്റി നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ് ആണല്ലോ NSE Nifty എന്ന് പറയുന്നത്. നിഫ്റ്റി 50 എന്ന് പറയുമ്പോൾ ടോപ്പായിട്ടുള്ള NSEയിലെ 50 കമ്പനിയാണ്. അപ്പോൾ ഈ 50 കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ ഈ നിഫ്റ്റി 50 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ ഉള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകളാണ് ഇൻഡെക്സ് ഫണ്ട്. അപ്പോൾ നിഫ്റ്റി 50 എന്ന് പറയുന്നത് മാത്രമല്ല ഇൻഡെക്സ്, ബാങ്ക് നിഫ്റ്റി ഉണ്ട്, അത് ഫിനാൻസ് നിഫ്റ്റി ഉണ്ട്, അല്ലെങ്കിൽ പല സെക്ടറുകളുണ്ട്, ഇപ്പോൾ കെമിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഇൻഡെക്സുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഹൈ റിട്ടേൺ. അപ്പോൾ ഈ ഹൈ റിട്ടേൺ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഹൈ റിട്ടേൺ ആയിട്ടുള്ള, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹൈ റിട്ടേൺ എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ റിട്ടേൺ തരുന്ന, അതായത് കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് തരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ നമുക്കിവിടെ നിന്നും കാണാൻ പറ്റും. അപ്പോൾ ഈ കൂടുതൽ പ്രോഫിറ്റ് നൽകുന്ന മ്യൂച്വൽ ഫണ്ടുകളെന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവ സ്മാൾ ക്യാപ്പ് ഫണ്ടുകളായിരിക്കും. അതായത് വളരെ ചെറിയ കമ്പനികളും എന്നാൽ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളിൽ, കമ്പനികളുടെ ഓഹരികളിലായിരിക്കും ഇത്തരത്തിലുള്ള ഹൈ റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കമ്പനികൾ വളരെ പെട്ടെന്ന് വളർച്ച നേടി വലിയ കമ്പനികളാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ അവ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ തകർന്നു പോയി കഴിഞ്ഞാൽ ഈ ഫണ്ടുകളിലാണല്ലോ, ഈ കമ്പനികളിലാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പൈസ ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഹൈ റിട്ടേൺ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഒരു ഡെപ്റ്റ് ഫണ്ടോ ഒരു കടപ്പത്രങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, സർക്കാർ ബോണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ടാക്സ് സേവിങ് ഒക്കെ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ നഷ്ടം വരികയാണെങ്കിൽ മറ്റത് നമുക്ക് കവറാവുകയും ചെയ്യും. അതായത് ഡെപ്റ്റ് ഫണ്ടുകളിലൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കവറായി, ലോസ് കവറായി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കിവിടെ കഴിഞ്ഞ 5 കൊല്ലം 5 ഇയർ റിട്ടേൺ 26% വളരെ മികച്ചൊരു റിട്ടേൺ ആണ്. 3 വർഷം 32% ഇങ്ങനെയൊക്കെ കൊടുത്തതായിട്ട് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ടിനെ പറ്റി മനസ്സിലാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ HDFC small cap fund growth എന്ന് പറഞ്ഞൊരു ഫണ്ട് നമ്മൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഫണ്ട് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ ഫണ്ടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. ഇവിടെ നമുക്ക് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞുതരാം. ഇതിൻ്റെ വാല്യൂ ഓഫ് റിസർച്ച് സ്റ്റാർ ഞാൻ പറഞ്ഞു. ഇതാണ് 118.6 എന്ന് പറയുന്നതാണ് ഇതിൻ്റെ NAV എന്ന് പറയുന്നത്. NAV means net asset value എന്ന് പറയും. അതായത് നമ്മൾ കൊടുക്കുന്ന മൊത്തം എമൗണ്ട്, നമ്മൾ മാത്രമല്ല എല്ലാ ഉള്ള ടോട്ടൽ എമൗണ്ടിനെ അത് നിശ്ചിത ഭാഗങ്ങളായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി വിഭജിച്ച്, അത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് പറയുന്നില്ല. അപ്പോൾ അത് വിഭജിച്ച് വിഭജിച്ച് ഒരാൾ വാങ്ങുന്നത് ഇപ്പോൾ ഒരു 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു 7-8 NAV എന്ന് പറയുന്ന 118 രൂപ വെച്ചുള്ളതായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അതിനുശേഷമാണ് ഓരോ 118 രൂപയും ഓരോ ദിവസവും സ്റ്റോക്കുകളുടെ വില കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ വില കൂടും. അപ്പോൾ നമുക്കതിൻ്റെ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ താഴേക്കാണ് ഇത് സ്റ്റോക്ക് പെർഫോം ചെയ്യുന്നത് ഇന്നത്തെ ദിവസം എന്ന് നമുക്കിവിടെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ എത്രയാണ് മിനിമം ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് കാണാം. ടോട്ടൽ എത്ര കോടി രൂപയാണ് ഈ മ്യൂച്വൽ ഫണ്ടിലുള്ളതെന്ന് നമുക്കിവിടെ കാണാം. 26,836 കോടി രൂപയാണ് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ മൊത്തം തുക വരുന്നത്. പിന്നെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 100 രൂപ മുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എക്സ്പെൻസ് റേഷ്യോ, അതായത് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഫണ്ട് മാനേജറാണല്ലോ ഈ mutual fund നമ്മുടെ പണമെടുത്ത് പല സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ച് ചിലവുണ്ട്, അതാണ് ഈ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. പിന്നെ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് പിൻവലിക്കുകയാണെങ്കിൽ അതിനൊരു എക്സിറ്റ് ലോഡ് നമ്മൾ തിരിച്ചെടുക്കുന്ന അതൊരു 1%. പിന്നെ സ്റ്റാൻഡേർഡ് ഡിവിഷൻ, അതുപോലെ ആൽഫ, ഇതൊക്കെ ആ സ്റ്റോക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ 52 ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഈ NAV 118 എന്ന് പറഞ്ഞാൽ കൂടുതലായത് 123 വരെ പോയി, കുറഞ്ഞത് 77 കഴിഞ്ഞ വർഷം ഒരു വർഷത്തിൽ. പിന്നെ ബീറ്റ, ഇതിൻ്റെ വാങ്ങലുകളുടെയും വിൽക്കലുകളുടെയൊക്കെ ഒരു തോതിനെയാണ് ഇതിനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിലൊരു 5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് 3 വർഷത്തേക്കെങ്കിൽ നമുക്ക് ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 5 വർഷങ്ങൾ അല്ലെ 3 വർഷങ്ങൾ കഴിയുമ്പോൾ 11 ലക്ഷം രൂപയായിട്ട് തിരിച്ചു കിട്ടും. അതായത് കഴിഞ്ഞ 3 വർഷത്തെ ചരിത്രം വച്ചിട്ടാണ് ഇവരിവിടെ വിലയിരുത്തിയിരിക്കുന്നത്. നമ്മൾ അതേസമയം ഒരു FD ആണ് നിങ്ങൾ ഇട്ടിരുന്നതെങ്കിൽ വെറും 26,000 രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത്. നമ്മൾ സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നിഫ്റ്റിയൊക്കെയാണ് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ 6 ലക്ഷം. അപ്പോൾ അതിനേക്കാൾ എത്രയോ നല്ല രീതിയിലാണ് mutual fund മാനേജർ നമ്മുടെ പണം കൈകാര്യം ചെയ്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചാർട്ടുണ്ട് കണ്ടോ. ഈ ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ചാർട്ട് ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ചാർട്ട് ഇത്തരത്തിലാണ് വരുന്നത്. ഈ ചാർട്ട് അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചാർട്ടിൻ്റെ മുകളിൽ തന്നെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കണ്ടോ, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസ് കാണും. അതായത് ഈ ഇപ്പം നിങ്ങൾക്ക് ഏത് മ്യൂച്വൽ ഫണ്ടും ഇതുപോലെ എടുത്ത് നോക്കാൻ പറ്റും. ഞാൻ അതിനു വേണ്ടിയാണ് ഈ ഒരു ഫണ്ടിനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ mutual fund HDFC small cap ഫണ്ടിൻ്റെ 90% equity സ്റ്റോക്കുകളിലാണ് invest ചെയ്തിരിക്കുന്നതെന്ന് കാണാം. പിന്നെ റിവേഴ്സ് റിപ്പോകളിൽ 9%, net current asset net receivable എന്ന് പറയുന്നത് 86. അപ്പോൾ ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെ കമ്പനികളിലാണ് 90% ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഇക്വിറ്റി സ്റ്റോക്കാണെന്നും സ്മാൾ ക്യാപ്പ് ആണെന്നും ഒക്കെ മനസ്സിലാക്കാം. പിന്നെ ഇത് ഏതൊക്കെ സെക്ടറുകളിലുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? Media, transport, infrastructure, capital market, power, chemical, ഇങ്ങനെയുള്ള കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി ഏതൊക്കെ ടോപ്പ് കമ്പനികൾ ഏതാണെന്ന് നോക്കാം. Sonata software, Bank of Baroda, First Solar, പിന്നെ ഇങ്ങനെയുള്ള ആസ്റ്റർ ഹെൽത്ത് പവർ, ഇങ്ങനെ ബജാജ് ഇലക്ട്രിക്കൽ, ഇങ്ങനെ നമുക്ക് അറിയാവുന്ന പോപ്പുലർ ആയിട്ടുള്ള IDFC bank, ഇങ്ങനെയുള്ള അറിയാവുന്ന കമ്പനികളിലാണ് കൂടുതലും ഇവർ ഹോൾഡ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു സ്റ്റോക്ക്, ഒരു mutualfund വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ആരെങ്കിലും പറയുന്ന ഒരു mutualfund, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു ഏജൻറ്റ് വന്ന് പറയുകയാണ് ഇന്ന മ്യൂച്വൽ ഫണ്ടിൽ ചേരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫണ്ട് എത്രത്തോളം മികച്ചതാണെന്ന് നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ പെർഫോമൻസ് ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് നമ്മൾ ഇതുവഴി ആപ്പ് വഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയിട്ട് വാങ്ങാൻ പറ്റും. അതുപോലെ ഇവിടെ പീർ കമ്പാരിസൺ എന്നുള്ളതിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഈ ഫണ്ടും അതിനോട് സാമ്യമുള്ള മറ്റൊരു ഫണ്ടും തമ്മിലുള്ള പെർഫോമൻസ് എത്രത്തോളമാണെന്നും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ തന്നെ കുറേയധികം ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. ന്യൂസുകൾ, ഈ ഫണ്ടിൻ്റെ ഇതിൻ്റെ ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ ന്യൂസുകൾ ഇവിടെ വരും. പിന്നെ കമ്പനിയുടെ ഇൻഫർമേഷൻ. അപ്പോൾ ഈ കമ്പനി രജിസ്റ്റേർഡ് ഓഫീസ് ഏതാണ്, ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓഫീസ് എവിടെയാണ്, മുംബൈയാണ്, അതിൻ്റെ mobile number, fax number, email ID, website, പിന്നെ ഇതിൻ്റെ ഫണ്ട് മാനേജർ ആരാണ്, ഇതിന് ലോക്കിംഗ് പീരീഡ് ഒന്നുമില്ല, ഇത് ലോഞ്ച് ചെയ്ത വർഷം ഏതാണ്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വേണം ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് MO investor application ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്പെടും. കാരണം നിങ്ങളിത് നോക്കിയതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റിങ്ങും എത്രയാണ് കഴിഞ്ഞ വർഷങ്ങളിലുള്ള പെർഫോമൻസ് എന്നൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കമ്പ്യൂട്ടറിലാണെങ്കിലും ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ താഴേക്ക് ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ടോപ്പ് റേറ്റഡ് ഫണ്ടുകൾ, ഇക്വിറ്റി ഫണ്ടുകൾ, tax saver fund, better than FD, പിന്നെ ഹൈബ്രിഡ് ഫണ്ട്, ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് വീണ്ടും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ടോപ്പ് റേറ്റഡ് ഫണ്ട് ഞാൻ പറഞ്ഞു. അതായത് പല കമ്പനികളും ഈ റേറ്റിങ്ങുകൾ കൊടുക്കും പല കമ്പനികൾക്ക്, അതായത് മ്യൂച്വൽ ഫണ്ടുകൾക്ക്. അപ്പോൾ ആ റേറ്റിങ്ങിൻ്റെ ബേസ് ചെയ്ത് കൂടുതൽ റേറ്റിംഗ് ആയിട്ടുള്ള ഫണ്ടുകളാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇക്വിറ്റി ഫണ്ടുകൾ, tax saver, better than FD പറഞ്ഞു, ടോപ്പ് ഹൈബ്രിഡ് ഫണ്ട്. അപ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുന്ന കാര്യം തന്നെ നമുക്കറിയാം. ഇപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള വഴുതനങ്ങ, വെണ്ടയ്ക്ക എന്നൊക്കെ പറയുന്നത് പോലെ അത്യുൽപാദന ശേഷി എന്നത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള സ്റ്റോക്കുകളിലൊക്കെ, അതായത് മിഡ് ക്യാപ്പ്, സ്മാൾ ക്യാപ്പ്, പിന്നെ അങ്ങനെയുള്ള പല സെക്ടറുകളിൽ ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെയൊക്കെ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും വാല്യൂ റിസർച്ചൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഫണ്ടുകൾ നമുക്കിവിടെ ഇതാ കണ്ടോ, ആരെങ്കിലും ഏതെങ്കിലും ഒരു ഫണ്ടിനെ പറ്റി പറഞ്ഞാൽ നമുക്കിതാ ഇവിടെ സെർച്ച് ചെയ്ത് നോക്കാം. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആ ഫണ്ടിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫണ്ടിൻ്റെ എങ്ങനെയാണ് പെർഫോമൻസ് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഫിൽട്ടർ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് റേറ്റിംഗ് ഒക്കെയാണ് നോക്കണമെങ്കിൽ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം ഓപ്ഷൻസ്, അൺലിമിറ്റഡ് ആയിട്ടുള്ള കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് ഇവയെല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വളരെ സിമ്പിളായിട്ട് തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ഒന്നും അറിയാത്തവരാണെങ്കിൽ നമുക്ക് ഈ ഹോം പേജിലേക്ക് വന്നതിന് ശേഷം ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയാണല്ലോ വരുന്നത്. ഇവിടെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞതാ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ പോലെ ആ പേജിലേക്ക് വരും. പേജിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് SIP ആണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. SIP ആണ് ചെയ്യേണ്ടതെങ്കിൽ ഇതാ ഇവിടെ ഇൻവെസ്റ്റ് SIP എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് കഴിഞ്ഞ കാല ചരിത്രം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു SIP start ചെയ്യാം. അപ്പോൾ ഇത്ര ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞു, MO investor application register ചെയ്യണമെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഇതുപോലെ SIP start ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും തുടക്കക്കാരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പണം സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത്തരത്തിൽ സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത്, കാരണം നമ്മുടെ ഫണ്ട് നഷ്ടപ്പെടാതിരിക്കുന്നതിന് ഫണ്ട് മാനേജർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. നല്ല രീതിയിലുള്ള സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് നമ്മുടെ ഫണ്ട് വളരുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇതുപോലെ നോക്കി നല്ല ഫണ്ടുകൾ കണ്ടുപിടിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതിനുശേഷം പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് പിന്നെ സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, റെഗുലർ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഈ ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.